Hello, good evening. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ഔട്ടിങ്ങിന് പോവാണ്. അപ്പം എന്നാൽ പിന്നെ നല്ല കുറച്ച് നിമിഷങ്ങളിലേക്ക് നിങ്ങളെ കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും റെഡി ആയിക്കോ, നമ്മളൊന്ന് പുറത്തു പോവാണ്. ഇന്ന് വീക്കെൻഡൊന്നും അല്ല കേട്ടോ, ഇന്ന് ശരിക്കും തിങ്കളാഴ്ചയാണ്. വൈകുന്നേരം ഒരു 5:30 6 മണിയൊക്കെ ആയിട്ടോ, 6 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ സന്ധ്യയപ്പോൾ നമ്മൾ എവിടെയാണ് പോകുന്നതെന്നല്ലേ, കുറച്ച് നേരം പിള്ളേർക്ക് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഇവിടെ തൊട്ടടുത്തൊരു പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുവരെ നമ്മൾ അവിടെ പോയിട്ടില്ല, എന്നാൽ പിന്നെ അവിടെ ഒന്ന് പോയേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ള പാർക്കിൻ്റെ പേര് ടീക്ക് ഫൺ വില്ലേജ് എന്നാട്ടോ. ഇത് നമ്മുടെ നിലമ്പൂരിൽ നിന്നും മഞ്ചേരിയിലേക്കൊക്കെ പോകുന്ന റൂട്ടിൽ ടാണ എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് മമ്പാടിന് കുറച്ച് മുന്നേ ആയിട്ടാണ് ഈ ടീക്ക് ഫൺ വില്ലേജ് ഉള്ളത്. അപ്പോൾ അവിടെ കുറച്ച് നേരം നമുക്ക് പിള്ളേർക്കൊരു കളിക്കാൻ വേണ്ടിയൊക്കെ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പോയവരൊക്കെ നല്ല റിവ്യൂ ആണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ല പോകുന്നത്. കുറേ നാളത്തെ വീഡിയോയുടെ ഇടവേളയ്ക്ക് ശേഷം അച്ചു ആൻറ്റിയും സന്തോഷങ്ങളും പൊന്നുക്കുട്ടിയും നമ്മുടെ കൂടെ ഉണ്ട്. നമ്മളെല്ലാവരും കൂടിയാട്ടോ ഇന്നും പോകുന്നത്. അപ്പം നല്ല നല്ല കുറേ കാഴ്ചകളും കുറേ എൻ്റർടൈൻമെൻറ്റും ഒക്കെയാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഈ കാണുന്നതാണ് നമ്മുടെ ടീക്ക് ഫൺ വില്ലേജ് കേട്ടോ. അപ്പോൾ ടീക്ക് ഫൺ വില്ലേജിലേക്ക് നമുക്ക് കയറണമെങ്കിൽ 20 രൂപയാണ് ഇതിൻ്റെ എൻട്രൻസ് ഫീ. അത് എല്ലാവർക്കും ഉണ്ട് കേട്ടോ എൻട്രൻസ് ഫീസ്. പിന്നെ ഓരോ റൈഡിനും എക്സ്ട്രാ ഫീ ആണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഉള്ള മിക്കവാറും റൈഡെല്ലാം തന്നെ കൊച്ചു കുട്ടികൾക്കുള്ളതാട്ടോ. മുതിർന്നവർക്ക് പറ്റിയ റൈഡുകൾ വളരെ കുറവാണ്. കൊച്ചു കുട്ടികളെന്ന് പറഞ്ഞാൽ തീരെ കൊച്ചു കുട്ടികളല്ല, സ്കൂൾ ഗോയിങ് ആയിട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും കളിക്കാൻ പറ്റിയ റൈഡുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്ക് കുറവായിരുന്നു, വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പം വലിയവർക്കുള്ള റൈഡ്സിലൊന്നും കയറാൻ മാത്രം ആളില്ലാത്തത് കൊണ്ട് നമുക്ക് പറ്റിയ റൈഡുകളൊന്നും അന്ന് വർക്കിംഗ് ആയിരുന്നില്ല കേട്ടോ. ഇവിടെയാണെങ്കിൽ വലിയവർക്ക് പറ്റിയത് എന്ന് പറയുന്നത് വേവ് പൂള്, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക ഒരു ടണലിലൂടെ ഒരു വാക്ക്, 24D എന്താ പറയുക തിയേറ്റർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഡിസ്കോ റൈഡർ ഉണ്ട് ഇതിനകത്ത്, ഇങ്ങനെ വലിയൊരു പാനലിൽ ഇങ്ങനെ കറങ്ങുന്നത്. പക്ഷേ ഇതിലൊന്നും കയറാൻ ആളില്ലാഞ്ഞതുകൊണ്ട് ഇതൊന്നും പ്രവർത്തിക്കുന്നില്ല കേട്ടോ. കൊച്ചു കുട്ടികളെ സംബന്ധിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം ഇവിടെ അവരെ കാത്തിരിക്കുന്നത് നല്ല നല്ല ഫൺ ഗെയിംസും അതുപോലെ തന്നെ അവരുടെ ഗെയിമിങ് ഏരിയ ഒക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. എല്ലാം നല്ല കളർഫുള്ളാട്ടോ, നല്ല ഭംഗിയുള്ള മൾട്ടി കളറായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതുപോലെയുള്ള ബലൂൺ ഗെയിംസും പിന്നെ അതുപോലെ തന്നെ സ്പോഞ്ച് ഗെയിം ഏരിയയും അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കൂടാണ്ട് തന്നെ കിഡ്സിന് പൂൾ ഏരിയ ഉണ്ട്, കിഡ്സിൻ്റെ എന്താ പറയുക ചെറിയ പെഡൽ ബോട്ട്സ് ഉണ്ട്. അങ്ങനെ ഇവർക്ക് വ്യത്യസ്ത തരം കാര്യങ്ങൾ ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഇവർ ഹാപ്പി ആയിരിക്കും കേട്ടോ.
ഇനി ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് സ്നാക്സ് കൗണ്ടർ ഉണ്ട്, ചായക്ക് ചായ കിട്ടും, ജ്യൂസൊക്കെ വേണമെങ്കിൽ അത് കിട്ടും, ഐസ്ക്രീം കൗണ്ടേഴ്സ് ഉണ്ട്. പിന്നെ അല്ലാണ്ട് ചെറിയ മിനി ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ പാകത്തിനുള്ള കൗണ്ടറുകളൊക്കെ ഉണ്ട്, പോപ്കോൺസ് ഉണ്ട്. അങ്ങനെ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് പ്രത്യേകിച്ച് പുറത്തുനിന്ന് ഫുഡ് ഐറ്റംസ് ഒന്നും വാങ്ങി വരേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ എല്ലാം നമ്മൾ പുറത്ത് വാങ്ങുന്ന അതേ റേറ്റിൽ തന്നെ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഈ പാർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കോംബോ ആയിട്ടും നമുക്ക് ടിക്കറ്റ്സ് എടുക്കാം. 600 200 രൂപയുടെ കോംബോ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ റൈഡ്സിലും കയറാനായിട്ട് ആ ഒരു കോംബോ ഓഫർ എടുത്താലും മതി. പക്ഷേ ഇങ്ങനെ വീക്ക് ഡേയ്സിലൊക്കെ പോകുമ്പം നമ്മൾ എൻട്രൻസ് ഫീയും പിന്നെ അതാത് കളിക്കുന്നതിൻ്റെ എടുക്കുന്നതായിരിക്കും ലാഭം. കാരണം അല്ലെങ്കിൽ പിന്നെ ചിലപ്പം ചില റൈഡൊന്നും നമുക്ക് ഉപയോഗിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. എന്താണെങ്കിലും ഇവർ ഭയങ്കര ഹാപ്പി ആട്ടോ. ഇവർ ഞങ്ങളെയൊക്കെ മറന്നുപോയി, ആരുടെ കൂടെയാണ് വന്നതെന്ന് പോലും അവർ മറന്നുപോയി, അത്ര ഗെയിമിംഗ് ആണ്. പിന്നെ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മളെല്ലാ റൈഡിലും അവർ കയറും. കാരണം ഞങ്ങളെ വിളിക്കാതെ തന്നെ ഒരിടത്തുനിന്ന് ഇറങ്ങി അടുത്ത റൈഡിൽ പോയി കയറുകയായിരുന്നു. അപ്പം എല്ലായിടത്തും മിക്കവാറും നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇവിടെ വാട്ടർ തീം പാർക്ക് ഉണ്ടെന്ന് അറിയാതെയൊക്കെ വരുന്ന ആളുകൾക്ക് വേണമെങ്കിൽ പൂളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഡ്രസ്സൊക്കെ നമുക്ക് അവിടെ തന്നെ വാങ്ങാൻ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുപോകുന്ന നമ്മുടെ ലഗേജസോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ അവിടെ ലോക്കർ ഫെസിലിറ്റി ഉണ്ട്, നമുക്ക് ലോക്കറിൽ വെക്കാം. അതും സേഫായിട്ട് തന്നെ അവരുടെ ആളുകളും ജോലിക്കാരും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പൂളാണെങ്കിൽ തന്നെ ഓരോ ഏജിനനുസരിച്ചും വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞത് ചെറിയ കുട്ടികൾക്കും പിന്നെ കുറച്ചുകൂടെ വെള്ളമുള്ള ടൈപ്പ് കുറച്ച് അത്യാവശ്യം മുതിർന്ന കുട്ടികൾക്കൊക്കെ കളിക്കാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പെഡൽ ബോട്ട്സ് വേറൊരു ഏരിയയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല അറേഞ്ച്ഡ് ആട്ടോ, എല്ലാം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാട്ടോ എനിക്ക് മനസ്സിലായി ഇവിടെ ഈ അടുത്ത് തന്നെ വേറെയും പാർക്കുകളൊക്കെ ഉണ്ട്. റിവർലാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു പാർക്ക് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അത് കൂടാണ്ട് നമ്മുടെ കക്കാടംപൊയിൽ ഏരിയയിലും ഇതുപോലെ അമ്യൂസ്മെൻറ്റ് പാർക്കുകളൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പക്ഷേ ഇതിപ്പോൾ ഇപ്പോഴായ പിന്നെയാണ് നമുക്ക് ഇങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വന്നു തുടങ്ങുന്നത്. ഒരിടയ്ക്ക് ഒരു ചെറിയ മിനി പാർക്ക് പോലും ഇല്ലല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു. അപ്പം ഇങ്ങനത്തെ ഫെസിലിറ്റീസൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാണ്. അവർക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് വ്യത്യസ്തമായിട്ട് കളിക്കാനും അതുപോലെ തന്നെ കുറച്ച് കുട്ടികളെയൊക്കെ കാണാനും ഒക്കെ ഒരവസരമായിട്ട് ഇതിനെ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല കേട്ടോ ഈ കുട്ടികളെന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ഇടത്ത് ചെല്ലുമ്പോഴാണ് ഇവർക്ക് എത്ര കോൺഫിഡൻസ് ഉണ്ട്, ഇവരെന്തിനെയൊക്കെ എങ്ങനെയൊക്കെ ഓരോന്ന് കാണുമ്പോൾ ഉപയോഗിക്കും എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ ആദ്യം വിചാരിച്ചു ഇവർ നമ്മുടെ അടുത്ത് നിന്ന് മാറി നിന്നങ്ങനെ കളിക്കില്ലായിരിക്കും, നമ്മൾ കൂടെ തന്നെ നിൽക്കണം. പക്ഷേ അതൊക്കെ ഭയങ്കര അത്ഭുതകരമായിട്ട് ഇവർ പെട്ടെന്ന് തന്നെ ഗെയിം ഏരിയയിലേക്ക് പോവുകയും ഓരോന്നും മാറി മാറി കളിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അവരതിൻ്റെ ഉപയോഗം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, തന്നെ അത് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര അത്ഭുതമായിട്ടൊക്കെയാണ് തോന്നിയത് ആദ്യം.
അതായത് ഇവരുടെ ഒരു കോർഡിനേഷൻ, ഇപ്പോൾ ഗെയിമിങ്ങിലാണെങ്കിലും തൊട്ടടുത്തുള്ളവരുമായിട്ടുള്ള ആ ഒരു കോർഡിനേഷനൊക്കെ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. അതുപോലെ തന്നെയാണ് ഇവരുടെ സോഷ്യൽ മിംഗ്ലിങ്. ഞാൻ ഓർത്തു പബ്ലിക്കിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ കുറച്ചുകൂടെ ഉൾവലിഞ്ഞ് നിൽക്കുമായിരിക്കും എന്ന് വിചാരിച്ചു. ഇല്ല, സോഷ്യലി ഇവർക്ക് മിങ്കിൾ ചെയ്യാനൊക്കെ അറിയാം എന്നെനിക്ക് ഈ ഒരു അവസരത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇവർക്ക് കളിക്കണം എന്ന് ആഗ്രഹമുള്ള മിക്കവാറും ഗെയിംസ് എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ ശരിക്കും എക്സ്പ്ലോർ ചെയ്തു. കണ്ടോ, ഒരെണ്ണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ അടുത്തതിലേക്ക് പോകുന്നുണ്ട്. നമ്മൾ പറയാതെ തന്നെ അവർ ഓടി നടന്ന് എല്ലാം എക്സ്പ്ലോർ ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇവരുടെ ഒരു ഫിസിക്കൽ മൈൽ സ്റ്റോൺ ആണെങ്കിലും അതുപോലെ തന്നെ ഒരു ഫൈൻ മോട്ടോർ ആക്ടിവിറ്റീസൊക്കെ കോർഡിനേറ്റ് ചെയ്യാനൊക്കെ ഇതുപോലെയുള്ള ഗെയിംസ് നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ചെറിയ കുട്ടികൾക്ക്, ഒരു 2+ ഏജ്, സ്കൂളിൽ പോകുന്നതിന് മുന്നുള്ള സമയമുള്ള കുട്ടികൾക്കൊക്കെ ഈ മോട്ടോർ ആക്ടിവിറ്റിയൊക്കെ കോർഡിനേറ്റ് ചെയ്യാനൊക്കെ ഇങ്ങനത്തെ ഗെയിംസ് വളരെ ഹെൽപ്ഫുള്ളാണ്. നമ്മളിപ്പോൾ വീട്ടിൽ ചെയ്തു കൊടുക്കുമ്പോൾ തന്നെ അതിന് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള ചെറിയ പ്ലേ ഏരിയാസിലൊക്കെ ആണെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പം സാധാരണഗതിയിൽ നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ ഒന്നെങ്കിൽ നടക്കാൻ പോവും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത് പുഴയുണ്ട്. അപ്പോൾ പുഴയുടെ അവിടെയൊക്കെ പോയിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പാലമൊക്കെ വന്നതുകൊണ്ട് തന്നെ വണ്ടികളൊക്കെ ഒരുപാടായതുകൊണ്ട് നമുക്ക് പുഴയുടെ അവിടെയൊന്നും പോയി അങ്ങനെ ഇരിക്കാനൊന്നും പറ്റാത്തൊരു സാഹചര്യമായി. പിന്നെ നമുക്ക് പോകാൻ പറ്റുന്ന ഒരിടം എന്ന് പറയുന്നത് പാടത്തായിരുന്നു. പക്ഷേ അവിടെയും ഇപ്പം മഴയൊക്കെ പെയ്ത് ആകെ അഴുക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് അവിടേക്കും പോകാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ മിനി പാർക്കുകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളെന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ഒന്നുകൂടെ അവരൊന്ന് റിലാക്സ് ആകാൻ, അവർക്ക് ഒരു എനർജി ഒന്ന് ബൂസ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയ ഇടങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. നമ്മളിതിന് മുന്നേ ഇതുപോലെ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു, കതിർ ഫാമിൽ പോകുന്നത്. അതായത് നിലമ്പൂരിൻ്റെ അടുത്ത പ്രദേശമായ പൂക്കോട്ടുംപാടത്തുള്ള ഒരു കതിർ എന്ന് പറയുന്ന ഒരു ഫാമിൽ നമ്മളൊരു ഈവനിങ് സ്പെൻഡ് ചെയ്തതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരെന്തായാലും അത് കാണണം. അപ്പം ഇവിടെ ഇനിയും ഇതുപോലെയുള്ള അല്ലെങ്കിൽ നമ്മുടെ വൈകുന്നേരങ്ങളൊക്കെ സൂപ്പറാക്കാൻ പറ്റിയ സ്ഥലങ്ങൾ ഇവിടെ ഇനിയും ഉണ്ടെന്ന് മനസ്സിലായി. ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മളതെല്ലാം വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പം നിലമ്പൂരിലേക്ക് വരുന്ന നമ്മുടെ ടൂറിസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് മറ്റ് ജില്ലകളിൽ നിന്നോ ദൂരെ നിന്നൊക്കെ വരുന്നവർക്ക് ഒത്തിരി അധികം കാര്യങ്ങൾ നമ്മുടെ നിലമ്പൂർ കാണാനുണ്ട് കേട്ടോ. നമ്മൾ ആഢ്യൻപാറ വെള്ളച്ചാട്ടം കാണാൻ പോയതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെ വാട്ടർഫോൾസ് ആയിട്ടും പിന്നെ നല്ല പുഴകളും അതിൻ്റെ തീരത്തെ ടൂറിസത്തിൻ്റെ സാധ്യതകളൊക്കെ ഒരുപാടുണ്ട്. അത് കൂടാണ്ട് തന്നെ നമ്മുടെ ഇവിടെ ഏറ്റവും വലിയ തേക്ക് ഉള്ള കനോലി പ്ലോട്ട്, പിന്നെ ആട്ടൂഞ്ഞാൽ, പിന്നെ തേക്ക് മ്യൂസിയം, നല്ലൊരു ഫോറസ്റ്റ് റൈഡ്, പിന്നെ അത്യാവശ്യം ഇതുപോലെ നല്ല പാർക്കുകൾ, അഗ്രികൾച്ചർ ഫാംസ്, നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ നമ്മുടെ ഈ നിലമ്പൂർ തന്നെ ഉണ്ടെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ശരിക്കും നിലമ്പൂരിലേക്കുള്ള ഓരോ ദിവസത്തെ യാത്രയും വളരെ വർത്തായിരിക്കും. ഇപ്പോൾ ഷൊർണൂർ വഴിയൊക്കെ നമ്മൾ ട്രെയിനിലൊക്കെയാണ് വരുന്നതെങ്കിൽ അത്ര മനോഹരമായ ഒരു ട്രെയിൻ കാഴ്ച നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. അത്ര നല്ല രസമാണ്. അതിൽ വന്ന എല്ലാവരും പറയും പകൽ സമയത്ത് നമ്മൾ Shoranur to Nilambur by train വരികയാണെങ്കിൽ ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലാണ്. ശരിക്കും പ്രകൃതിയോട് ഇണങ്ങിയുള്ള ഒരു യാത്ര തന്നെയാണ് കേട്ടോ അത്. അപ്പം നിലമ്പൂരൊക്കെ കാണാൻ ഇറങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ നടന്ന് കാണാൻ ഇഷ്ടമില്ലാത്തവരാണ്, ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് മതി എന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് ടീക്ക് ഫൺ വില്ലേജിലൊക്കെ വരികയാണെങ്കിലും ആ ഒരു എൻ്റർടൈൻമെൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് വീക്കെൻഡ്സിൽ വരുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അവധി ദിവസങ്ങളായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ചുകൂടെയൊക്കെ ആളുകളുണ്ടെങ്കിൽ മാത്രമാണ് ഈ റൈഡ്സൊക്കെ പ്രവർത്തിക്കുക. അപ്പോൾ മാത്രമാണ് നമുക്കതിനെ പൂർണ്ണമായിട്ടൊന്ന് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ നമ്മളിതേ ഡ്രൈ ഗെയിംസ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇവരുടെ കണ്ണിലേക്ക് പൂളൊക്കെ പെട്ടത്. അപ്പോൾ പൂളിലേക്ക് ഇറങ്ങാനുള്ള ആ ഒരു നിർബന്ധമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ചെറിയ കുട്ടികളെ പൂളിൽ ഇറക്കുന്ന അത്ര സേഫൊന്നുമല്ല. ഇവിടെയാണെങ്കിൽ അവരുടെ സ്റ്റാഫുണ്ട്, പക്ഷേ ഇവരവരുടെ കൂടെ ഇറങ്ങുന്നില്ല. അപ്പം അങ്ങനെ നമ്മളൊരു സ്പെഷ്യൽ പെർമിഷൻ ഇന്ന് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വാങ്ങിയതിന് ശേഷമാണ് കൂടെ ഇറങ്ങിയിരുന്നത്. എല്ലാവരും അല്ല കേട്ടോ, ഒരാൾ കൂടെ നിൽക്കാനുള്ളൊരു പെർമിഷൻ അവർ തന്നു. അത് ഇവർ തീരെ ചെറിയ കുട്ടികളായതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ച പോലെ ഇവർക്ക് അത്ര പേടിയൊന്നുമില്ല. ആദ്യത്തെ ഒരു മടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ നിന്ന് കയറ്റാനായിരുന്നു ഏറ്റവും പാടുപെട്ടത്. അപ്പോൾ ദാണ്ട് ഈ പൂളിൻ്റെ പേരെന്ന് പറയുന്നത് റെയിൻ ഡാൻസ് എന്നാണ്. അത് ഇവിടെ ഇങ്ങനെ സ്പ്രിങ്ക്ലർ വെച്ചിട്ട് റെയിൻ പോലെ മഴ പോലെ ഇങ്ങനെ ചാറ്റൽ വീഴിക്കുന്നുണ്ട്. അത് കൂടാണ്ട് ഇതിൻ്റെ നടുക്കായിട്ടൊരു സ്ലൈഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഫിഷിൻ്റെ ആകൃതിയിൽ ഒരു സ്ലൈഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്ര കാണത്തക്ക അല്ല, അത്ര വലുപ്പത്തിലുള്ള വെള്ളമൊന്നും ഇവിടെ ഇല്ല. എന്നാലും തീരെ ചെറിയ കുട്ടികൾക്ക് ഇത് ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ അവരെ അവിടെ ഇറക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. പക്ഷേ കുട്ടികൾ വെള്ളം കണ്ടു കഴിയുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണല്ലോ. ഇവരും കുറച്ച് നേരം സ്ലൈഡൊക്കെ കളിച്ചു. പിന്നെ നമ്മളെല്ലാവരും അടുത്ത് തന്നെയുണ്ട്. വീഡിയോയിൽ കാണുന്നേക്കായാലും നമ്മൾ വളരെ അലേർട്ടായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. റെയിൻ പൂൾ എന്നാണ് പേരെങ്കിലും അവർക്ക് റെയിനൊന്നും അത്ര ഇഷ്ടമായിട്ടില്ല. അത് മാത്രം അതിനകത്ത് അവർക്കൊരു ചെറിയ പേടിയുണ്ടെന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഞങ്ങൾ അധികം ആളില്ലാത്തത് കൊണ്ട് അവരോടത് ഓഫ് ചെയ്യാൻ പറഞ്ഞു. കാരണം അവർക്ക് ആ ഒരു വെള്ളം വീഴുന്നത് കാണുമ്പോഴാണ് ശരിക്കും പേടിയെന്ന് മനസ്സിലായി. പിന്നെ ചെറുതായിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഇങ്ങനെ നീന്താനൊക്കെ പഠിപ്പിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു ചെറിയ പൂളാട്ടോ. നമ്മളിപ്പോൾ ഇവിടെ പൂളിലേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് ചെറിയ തോതിൽ മഴയൊക്കെ പെയ്തു തുടങ്ങിയായിരുന്നു കേട്ടോ. പക്ഷേ ഇവർ ഇതിനകത്ത് എൻജോയ് ചെയ്ത് തുടങ്ങിയതുകൊണ്ട് തന്നെ ഇവരിങ്ങോട്ട് കയറാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ നമ്മൾ എങ്ങനെയൊക്കെയോ പറഞ്ഞ് മെല്ലെ ഇവിടുന്ന് കയറുകയാണ് ചെയ്തത്. അതായത് ഒരു 6:30 തൊട്ട് ഒരു 8:30 വരെ നമ്മളവിടെ സ്പെൻഡ് ചെയ്തുള്ളൂ. ബാക്കിലേക്ക് കുറേ മുതിർന്നവർക്കൊക്കെ പറ്റിയ റൈഡ്സ് ഞാൻ ആദ്യം പറഞ്ഞ പോലത്തെയൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ഒന്നും പോകാനോ കാണാനോ ഒന്നും സാധിച്ചില്ല. നമ്മൾ പ്രത്യേകിച്ചും കൊച്ചു കുട്ടികളായിട്ട് വരുമ്പോൾ മുതിർന്നവർക്ക് അറിയാവുന്നൊരു കാര്യമാണ്, അവരായിരിക്കും പാർക്കിലൊക്കെ പോകുമ്പോൾ നമ്മളെ ഗൈഡ് ചെയ്യുക, എങ്ങോട്ട് പോകണം, ഏത് റൈഡിൽ കയറണം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് അവിടെ അത്ര വലിയ പ്രാധാന്യമൊന്നും ഉണ്ടാവില്ല. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. അവരുടെ ഡ്രൈ ഗെയിംസൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അവർ പൂള് കണ്ടു. പിന്നെ അവർ നേരെ പൂളിലേക്ക് ഇറങ്ങി. പിന്നെ ഈ പൂളിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ കരയിലേക്ക് കയറ്റണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞ് പൂളിൽ നിന്ന് കയറുന്ന വഴി പിന്നെ അവർ കണ്ടുപിടിച്ച മറ്റൊരു മാർഗം എന്ന് പറയുന്നത് തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചെറിയ പൂളിനകത്ത് പെഡൽ ബോട്ട്സ് ഉണ്ടായിരുന്നു. അപ്പം ഓൾറെഡി നമ്മൾ പൂക്കോട്ടുംപാടത്തുള്ള കതിരിലൊക്കെ പോയിട്ട് പെഡൽ ബോട്ട്സ് ഇവർ കയറി ശീലമുള്ളതുകൊണ്ട് ഇവർക്കതിൻ്റെ ഉപയോഗം അറിയായിരുന്നു. അപ്പോൾ പിന്നെ അതിൽ കയറണം എന്നുള്ള വാശിയായി. പിന്നെ അടുത്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂളിനകത്ത് കളിക്കുമ്പോൾ അവർക്ക് തോന്നും അപ്പുറത്ത് പെഡൽ ബോട്ട്സ് ഉള്ളിടത്ത് പോയി കളിക്കണമെന്ന്. അപ്പം അങ്ങനെ അവർ അവിടെ പോയി കുറച്ച് നേരം കളിക്കും. അവിടെ നിൽക്കുമ്പോൾ അവർക്ക് തോന്നും ഇപ്പുറം കളിക്കണമെന്ന്. പക്ഷെ ഇവർക്കറിയില്ലല്ലോ ഓരോ പൂളിലും ഓരോ എൻട്രൻസ് ഫീയും ടിക്കറ്റും കൊടുക്കണമെന്ന്. പിന്നെ ഇന്നത്തെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇവിടെ എന്താ വലിയ തിരക്കില്ലാത്തതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെയോ അത്യാവശ്യം എല്ലാം അവരുടെ ഗെയിമിങ് ഏരിയയിലെല്ലാം കയറിയതിന് ശേഷമാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പം കുട്ടികൾ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. ഹാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മുഖത്ത് നോക്കിയാൽ നമുക്കറിയാം അവർ ഭയങ്കര സന്തോഷത്തിലാണ്. അവർക്കെന്തോ ഒരു സ്വർഗം കിട്ടിയ സന്തോഷമാണ്. എവിടെയെങ്കിലുമൊക്കെ കളിക്കാൻ കുറച്ച് സമയം കിട്ടുക, അല്ലെങ്കിൽ കുറച്ച് നേരം അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ കിട്ടുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ദാ ഇതാണ് അവിടെയുള്ള പെഡൽ ബോട്ട്സ്. അവിടെയും അത്ര വലിയ എമൗണ്ടിൽ വെള്ളമൊന്നുമില്ല. പിന്നെ ഇതൊരു ഫ്ലോട്ടിംഗ് ബോട്ട് ആയതുകൊണ്ട് തന്നെ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതങ്ങനെ നിന്നോളും. ഇതിലിരുന്ന് കളിക്കുന്നേക്കായാലും അവർക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത് ഇതിൻ്റെ പുറത്തിറങ്ങി നിന്നിട്ട് ഇത് തള്ളിക്കൊണ്ട് നടക്കുന്ന കാര്യത്തിലാണ്. അങ്ങനെ നമ്മുടെ കളിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ മെല്ലെ ഇവരെ ഇവിടുന്ന് കയറ്റാം എന്നുള്ള പ്ലാനിലാണ്. അതൊരു വലിയ ടാസ്ക്കാട്ടോ ഇവിടുന്ന് ഇങ്ങോട്ട് കയറ്റുക എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇവിടെയാണെങ്കിൽ ഇതിൻ്റെ പുറകിലേക്കൊക്കെ നോക്കിയാൽ കുറച്ച് കൗണ്ടേഴ്സൊക്കെ കാണുന്നുണ്ട്. ആ കൗണ്ടേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ എല്ലാ ഫുഡ് കോർട്ടുണ്ട്, സ്നാക്സിൻ്റെ ഏരിയ ഉണ്ട്, പോപ്കോൺസ് ഉണ്ട്, ഐസ്ക്രീംസ് ഉണ്ട്, ഉപ്പിലിട്ടതുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഓരോരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള കൗണ്ടേഴ്സിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് കൂടാണ്ട് ഇപ്പം നമ്മൾ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ നേരത്ത് നമ്മുടെ കയ്യിൽ എക്സ്ട്രാ ഡ്രസ്സ് ഇല്ല, അല്ലെങ്കിൽ നമുക്കൊരു ഡ്രസ്സ് കൂടെ ആവശ്യം വന്നു കഴിഞ്ഞാൽ അതൊക്കെ വാങ്ങാൻ വേണ്ടിയുള്ള ചെറിയ ഷോപ്പ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ വെള്ളത്തിൽ നിന്നൊക്കെ കുളിച്ച് കയറുമ്പോൾ ഇതിപ്പോൾ ക്ലോറിനേറ്റഡ് ആയിരിക്കും ഈ വെള്ളമൊക്കെ. അപ്പം ഒന്ന് ദേഹമൊക്കെ നല്ല വെള്ളത്തിൽ കഴുകി ഒന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഇവിടെ അതിന് വേണ്ടുന്ന എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. ചെറിയ വാഷ്റൂംസൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെയുണ്ട്. അതായത് ഒത്തിരി നല്ല തിരക്കുള്ള ദിവസമാണെങ്കിലും ഒരുപാട് ക്യൂ ഒന്നും നിൽക്കാണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് മേലൊക്കെ കഴുകി നല്ല ഡ്രസ്സൊക്കെ ഇടിയിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന, അത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതൊക്കെ നല്ല ക്ലീനാണ്, നല്ല വൃത്തിയായിട്ടാണ് കിടക്കുന്നത്.
നല്ല സേഫാണ്. അപ്പോൾ ഇതൊക്കെയാണല്ലോ നമ്മൾ പൊതുവേ ഒരു പബ്ലിക് ഏരിയയിൽ പോകുമ്പോൾ നോക്കുക. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിലും ഇത് വളരെ സേഫും നല്ല ക്ലീനും ഒക്കെ ആയിട്ടാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഞങ്ങളുടെ കളിയൊക്കെ കഴിഞ്ഞു, ദാ ഞങ്ങൾ കയറി. അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ബാത്റൂമിൽ വന്നിട്ട് നമ്മൾ കുളിപ്പിച്ച് വൃത്തിയാക്കി. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നായിരുന്നു, അതൊക്കെ മാറി. ഇപ്പോൾ ഏകദേശം സമയം ഒരു 8:30 8:45 ആയിട്ടോ. നമ്മളൊരു 6:30 ആയപ്പോഴാണ് എത്തിയതെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും ഇത്രയും ലേറ്റായി, എന്നാൽ പിന്നെ ഫുഡും കൂടെ കഴിച്ചിട്ട് നമുക്ക് പോകാമെന്ന്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിലമ്പൂരാണ് വന്നേക്കുന്നത്. നിലമ്പൂരുള്ള ഒരു നല്ല റെസ്റ്റോറൻറ്റാണ് ഫർസ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളിന്ന് ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മെനുവിലേക്ക് നോക്കിയപ്പോൾ ദാണ്ട് ഇവിടെ ഒരു സ്പെഷ്യൽ ആയുർവേദിക് ആട്ടം സൂപ്പ്. എവിടെ ചെന്നാലും ഒരു ആയുർവേദം എൻ്റെ പിന്നാലെ ഉണ്ടെന്ന് പറഞ്ഞ മാതിരി ഇവിടെ ആയുർവേദം കേട്ടോ. അപ്പം നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കാം. വെള്ളത്തിലിറങ്ങിയോണ്ട് തന്നെ അവർക്ക് നല്ല വിശപ്പുണ്ട്. വണ്ടിയെ കയറിയ പാടെ തന്നെ കുറേ ബിസ്ക്കറ്റ് കഴിച്ചു. അപ്പം എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഇവർ ഉറങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇവർ 8 8:30 ആകുമ്പോഴാണ് എല്ലാ ദിവസവും ഉറങ്ങുക കേട്ടോ. നമ്മൾ വലിയൊരു പ്രത്യേകിച്ച് റൈഡൊന്നും കയറിയില്ലെങ്കിലും നമ്മൾ നല്ല ടയേർഡുമായി നന്നായിട്ട് വിശക്കണും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എന്തെങ്കിലും കിട്ടിയേ മതിയാകൂ എന്നുള്ള അവസ്ഥയിലാണ് നമ്മളെല്ലാവരും ഇരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു സൂപ്പ് കുടിച്ചു. ഒരു ഹോട്ട് ആൻഡ് സോർ സൂപ്പാണ് കുടിച്ചത്. പിന്നെ എന്തോ ഒരു റൈസ്, ഇതിനെപ്പറ്റി എനിക്ക് വലിയ ധാരണയില്ല കേട്ടോ. അപ്പോൾ എന്തോ ഒരു റൈസും അതിൻ്റെ ചിക്കനും പിന്നെ എൻ്റെ ഫേവറേറ്റ് ഫ്രൈഡ് റൈസാണ്. അപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ കൂടെ ബീഫ് ഉണ്ടായിരുന്നു. പിന്നെന്താ, സൂപ്പ് കുടിച്ചുകൊണ്ട് തന്നെ വിശപ്പൊക്കെ മാറി. പിന്നെ ഭക്ഷണം കഴിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. എന്നാലും ഇഷ്ടപ്പെട്ട സാധനമാകുമ്പോൾ എന്തെങ്കിലും നമ്മൾ കഴിക്കണമല്ലോ. പിന്നെ കുട്ടികൾക്ക് നമ്മൾ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിയായിരുന്നു. അപ്പോൾ അവരത് അതിലാണ് പിടിച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഫ്രൈഡ് റൈസും ഒക്കെ കൊടുത്തു. അങ്ങനെ അവരും ഫുഡെല്ലാം കഴിച്ചു. പിന്നെ ഒരു ചെറിയ ഡെസേർട്ട് എന്നോണം ഒരു ചെറിയ ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. അങ്ങനെ അവരതെല്ലാം കഴിച്ചു, ഹാപ്പിയാണ്. അവർ ഫുഡൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ നമ്മുടെ പരിപാടികൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ പ്ലാൻ ബിയിലേക്ക് വീണ്ടും ചാടുകയാണ്. അതായത് എന്തായാലും സമയം 9 മണിയൊക്കെ കഴിഞ്ഞു, എന്നാൽ പിന്നെ ഒരു ഫിലിം കൂടെ കണ്ടൂടെ. എന്നെ സംബന്ധിച്ച് കല്യാണത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇത്രയും ഫിലിം കാണുന്നത്. അല്ലാതെ അങ്ങനെ ഒരു തിയേറ്ററിൽ പോയി ഫിലിം കാണുക എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ സംഭവിക്കാത്ത കാര്യമായിരുന്നു. അപ്പം ഇങ്ങനെ എന്തോ ഒരു ഫിലിം കാണാം, എന്തായാലും പിള്ളേരൊക്കെ ഉറക്കം തൂങ്ങി തുടങ്ങി, അപ്പോൾ അവരെ കൊണ്ട് വലിയ ഡിസ്ട്രാക്ഷനൊന്നും ഉണ്ടാവില്ല, അവർ ഉറങ്ങിക്കോളും, നമുക്ക് തിയേറ്ററിൽ പോകാം എന്നുള്ള പ്ലാനിൽ ഞങ്ങൾ വന്നു. അങ്ങനെ ഞങ്ങൾ ഇന്ന് ആസിഫ് അലിയുടെ ഒരു മൂവിയാണ് കാണുന്നത്. ആസിഫ് അലിയുടെ അഡിയോസ് അമീഗോ അങ്ങനെയാണെന്ന് തോന്നുന്നു ആ ഫിലിമിൻ്റെ പേര്. ആ സിനിമയാട്ടോ നമ്മൾ കണ്ടത്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല മൂവിയായിരുന്നു. നമ്മൾ എൻജോയ് ചെയ്തു, കുറേ ചിരിച്ചു. എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോയിട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കുക. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബായ്.